തൃശ്ശൂർvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മൂന്നാറാണ്. അപ്പൊ ഞങ്ങളുള്ളത് Munnar ഗ്യാപ്പ് റോഡിലാണ് കേട്ടോ. gaproad നൈസ്, ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല തണുവും മഴയൊക്കെ ഭയങ്കര തണവാ.
ഈ ട്രിപ്പിന്റെ തുടക്കം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓഫീസിൽ നിന്നാണ് കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളുടെ ഓഫീസിലുള്ള സ്റ്റാഫുകളാണ് പോന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളിന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുള്ളത് പോണ വഴിക്ക് ഇവിടെ പെരുമ്പാവൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ പെരുമ്പാവൂർ അവിടെ ഭക്ഷണം കഴിച്ച് അവിടെ അത് ചെറിയൊരു ഷാപ്പായിരുന്നു. അപ്പോൾ അവിടെയാണ് നല്ല ഭക്ഷണം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ യാത്ര തുടങ്ങി. പിന്നെ യാത്ര തുടങ്ങി Munnar ഹെയർപിൻ കയറി തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ എത്തണേക്കാളും മുന്നേ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൽ അവിടെ ഇറങ്ങി ചെറിയ ഫോട്ടോസൊക്കെ എടുത്ത് തിരക്ക് മൊത്തത്തിൽ കുറവായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ മുടക്ക് ദിവസം അതിൻ്റെ ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് നീങ്ങി adimali യിലേക്ക് ടൗണിലേക്കാണ് പെരിയ ലക്ഷ്യം വെച്ചിട്ട് നീങ്ങണം കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം വെയിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു Munnar തണുവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ Munnar എത്തുമ്പോഴാണ് നമുക്ക് അതിൻ്റെ എങ്ങനെയാണ് സംഭവം എന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ നേരെ adimali എത്തി. adimali യിൽ നിന്ന് ഞങ്ങൾ പിന്നെ അങ്ങനെ പോണത് മൂന്നാറാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഒരുപാട് എന്താ പറയുക റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ KL 46 47 71 രജിസ്ട്രേഷനുള്ള വണ്ടികളാണ് കൂടുതൽ ഇന്ന് അവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം KSRTCയുടെ നമ്മുടെ Munnar KSRTC എത്തുന്നേക്കാളും മുപ്പാടുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ലെഫ്റ്റ് സൈഡിൽ നല്ല ഗ്രൗണ്ടും അതുപോലെ തന്നെ ഒരു ആ വീടും കാര്യങ്ങളൊക്കെ നല്ല ഭയങ്കര ഒരു പച്ചപ്പാണ്. ആ ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര രസമാണ്. അതൊക്കെ വീഡിയോയിൽ നിന്ന് പകർത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ നമ്മുടെ Munnar ടൗണിലേക്ക് എടുക്കണ്ട. Munnar ടൗണ് ഞാനിതിൽ ചിത്രീകരിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്നും എടുത്തിട്ടുള്ളത്. ഇത് മാത്രമാണ് Munnar നമ്മൾ ടൗണായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ചെറിയ രീതിയിലുള്ള തിരക്കും കാരണം ഉണ്ടായിരുന്ന കാരണം നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡിലേക്ക് പോകണം എന്നാണ്. gaproad നമ്മൾ ഒരുപാട് പേര് ഗ്യാപ്പ് റോഡിലേക്ക് പോക്ക് കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ Munnar വന്ന് മാട്ടുപ്പെട്ടി ഡാം അങ്ങനെ കുറച്ച് എക്കോ പോയിന്റ് അതൊക്കെ കാണലാണ് നമ്മൾ പതിവുള്ളൂ. അപ്പോൾ അവിടേക്ക് എന്തായാലും നമുക്ക് പോകണം. അപ്പോൾ ഗ്യാപ്പ് റോഡിൽ അടിപൊളി വ്യൂ ആട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ റോഡ് നമുക്കറിയാം, ആ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞ ഒരു ആനേനെ കൊണ്ടുപോണ സമയത്ത് അന്ന് ആ ചിത്രീകരിച്ചിട്ടുള്ള ആ വീഡിയോസിന് അതൊരു ഭയങ്കര രസമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള കുറെ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചപ്പും നമ്മുടെ തേയിലത്തോട്ടിന്റെ ഭംഗി ശരിക്കും പകർത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അന്നത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായി. അതിനുശേഷമാണ് ഗ്യാപ്പ് റോഡിൽ ഇത്രയ്ക്ക് തിരക്കായിട്ടുള്ളത്. അപ്പം നമ്മുടെ കേരള ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പോകുന്ന ഒരു ബസ്സാണ് ഉള്ളത്, ഡബിൾ ട്രക്ക്. അത് കണ്ടു, അതിന്റെ വീഡിയോസ് ചെറുതായിട്ടൊന്ന് എടുത്തു. അപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന നമ്മുടെ കടലിലെ സ്റ്റാഫുകൾ ഞങ്ങൾ 4 പേരായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഗ്യാപ്പ് റോഡിലേക്കുള്ള പോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല, എവിടേക്കാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് ഞങ്ങൾക്കൊരു ലക്ഷ്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ വാഗ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മറ്റേ സൈഡിൽ നല്ല റോഡിൻ്റെ സൈഡിൽ വാഗ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് മറയൂർ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് കൂടുതൽ നമുക്കത് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ, ഈ വാഗ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചങ്ങനെ നീങ്ങുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് നല്ല മഴ കിട്ടിയത്. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ തുള്ളികളായിരുന്ന മഴ. ഞങ്ങൾ വണ്ടി ഒതുക്കി വീണ്ടും ഫോട്ടോസിനുള്ള സെഷൻ നോക്കി. അത് കഴിഞ്ഞ ശേഷം വീണ്ടും മഴ തുടങ്ങി. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് മഴ പെയ്യുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് മഴയില്ല, ഒരു സ്ഥലത്ത് മഴ, അങ്ങനെയായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു. മഴ പെയ്തതിന് ശേഷം ക്ലൈമറ്റ് മൊത്തത്തിൽ ചേഞ്ച് ആയി. ഒരു തണവും, ഭയങ്കര തണവായിരുന്നു. ഒരു മഞ്ഞിൻ്റെ ഒരു പ്രസൻസും ഒക്കെ കൂടിയിട്ടൊരു Munnar എനിക്ക് വന്നിട്ട് ഇങ്ങനൊരു പകല് ഇങ്ങനൊരു ഇതില് ഇത്രയും ആംബിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല.
ഭയങ്കര പച്ചപ്പാടാ, രസം.
അതേപോലെ തണുവും കാര്യങ്ങളായിരുന്നു. അപ്പൊ ഞങ്ങള് 4 പേരും ചായയൊക്കെ ചെറിയ ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പിന്നെ നമുക്ക് ഗ്യാപ്പ് റോഡിന്റെ ഇതിന്റെ എൻഡ് എവിടെയാന്ന് അറിയാനായിട്ടാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഞാൻ ആകെ ഒരു തവണയാണ് നമ്മൾ ഈ റൂട്ട് കൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ ഞങ്ങളൊന്ന് ഇടുക്കിയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ റൂട്ട് കൂടെ പോയത്. അപ്പൊ അവിടെ ചെറിയ ചെറിയ കച്ചവടക്കാരും അതുപോലെ തന്നെ എന്താ പറയാ ടൂറിസ്റ്റുകളും വന്നിട്ട് നിൽക്കുന്ന ഒരു സ്പേസ് ആയിരുന്നു അത്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. പക്ഷെ വിഷുവിന്റെ ഒരു തിരക്കെന്ന് പറയാനായിട്ട് ഉണ്ടായിരുന്നില്ല Munnar. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ വർക്കുകൾ നടക്കണ കാരണമായിരിക്കാം. റോഡിന്റെ നല്ല രീതിയിലാണ് പണി നടക്കുന്നുണ്ട്. അത് ആ റോഡ് വന്നു കഴിഞ്ഞാൽ മൂന്നാറിന്റെ ചിത്രം തന്നെ മാറും. അത്രയ്ക്കും ഡെവലപ്ഡ് ആയിട്ടുള്ള റോഡിന്റെ വർക്കാണ് നടക്കുന്നത്. അപ്പൊ അതിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച രീതിയിലുള്ള വർക്ക് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കധികം മെഷീനറികളും അത്രയ്ക്കധികം പണിക്കാരും വെച്ചിട്ടാണ് ഈ ആ റോഡുകൾ നടക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് തന്നെ മൂന്നാറിന്റെ ഒരു വലിയൊരു ഡെവലപ്പാണ് വരാൻ പോണത്. അപ്പൊ gaproad ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് gaproad സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ പോണത് കുമളി, അതുപോലെ തന്നെ സൂര്യനെല്ലി, ചിന്നക്കനാല് ആ ഏരിയയിലേക്കുള്ള റോഡാണ് പോണത്. കമ്പന്തേനി ആ സൈഡിലേക്കുള്ള റോഡാണത്. അപ്പോൾ ഈ റൂട്ട് കൂടെ ഞാൻ ആ ഒരു വട്ടം പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്ര ഭംഗിയായിട്ടുള്ള കാഴ്ച നമുക്കന്ന് കാണാൻ പറ്റില്ല. റോഡ് അന്ന് ചെറിയ റോഡായിരുന്നു, ഭയങ്കര അപകടാവസ്ഥയുള്ള റോഡും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇന്നിപ്പോ അപകടാവസ്ഥയൊന്നുമില്ല, റോഡ് നല്ല റോഡാണ്, വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് പോണത്. എന്താ പറയാ, സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ പല അപകടങ്ങളും വരാം. അപ്പോൾ വീണ്ടും ഇങ്ങനെ മഴ വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പൊ നമ്മള് വണ്ടിയിൽ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് കൂട്ടച്ചിരിയും കാര്യങ്ങളായിരുന്നു. നല്ല
പെട്ടെന്നുള്ള ട്രിപ്പായതുകൊണ്ടേ അപ്പോൾ അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിതിന് മുന്നേ പോയിട്ടുള്ള ട്രിപ്പിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താ പറയുക, അടിപൊളിയായിരുന്നു.
നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പോകുമ്പോഴാണ് ആ ഒരു യാത്രയ്ക്ക് അതിൻ്റേതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കൂടുക. എന്താ പറയുക, അത് രസമായിരുന്നു. പിന്നെ അത് വന്നിട്ടുള്ള ആൾക്കാരുകൾ മുഴുവൻ നമ്മുടെ ഒപ്പം എല്ലാ ദിവസമുള്ള ആൾക്കാരുകളും, അത് കാരണം നല്ല രസവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് gaproad സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ കുമളി ഭാഗത്തേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ പോണത് മുഴുവൻ ഈ സൈഡ് മൊത്തം നല്ല വ്യൂ പോയിന്റുകളാണ്. നല്ല വ്യൂ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരു സൈഡിലും, ഒരു സൈഡിൽ മലകളും ഈ റൈറ്റ് സൈഡിൽ നല്ല വ്യൂ പോയിന്റായിട്ടുള്ള സ്ഥലം, കൊക്ക പോലത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൂന്നാറിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് നമ്മളൊരുവിധം ആൾക്കാരുകളൊന്നും എത്താറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ മാട്ടുപ്പെട്ടി ഡാം, അതുപോലെ തന്നെ ഈ എക്കോ പോയിൻറ്റ്, അങ്ങനെ കുറച്ച് സ്പേസുകൾ മാത്രമാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ അതൊന്നല്ല മൂന്നാറിൻ്റെ സൗന്ദര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് പോകുമ്പോൾ കൊളുക്കുമല എന്ന് പറഞ്ഞൊരു സ്ഥലം കൂടിയുണ്ട്. കൊളുക്കുമല ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ കൊളുക്കുമല അവിടേക്ക് പോണ വഴിയും കൂടിയാണ് ഉള്ളത്. അവിടെ ചിന്നക്കനാൽ ആ ഭാഗത്താണ് ഈ കൊളുക്കുമല. അവിടെയാണ് നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക. കൊളുക്കുമല എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്കറിയാലോ, അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടേക്കൊരു യാത്ര പോകണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സെഷനിൽ നമുക്കിനി അവിടേക്കൊരു യാത്ര ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് സ്റ്റേ ചെയ്ത് കൊളുക്കുമലയിലേക്ക് ഒരു ട്രക്കിങ് അതുപോലെ ഒരു പോകണം എന്നുള്ളത്. അപ്പോൾ വരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം, ഈ gaproad എന്തായാലും കാണണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തേയിലത്തോട്ടത്തിൻ്റെ ഒരു അഴകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ്. റോഡും എല്ലാം കൂടി പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തണവ് മുകളിൽ മഞ്ഞ് നിൽക്കുന്ന തണവ് നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ പിന്നെ ഞങ്ങളവിടുന്ന് ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ചിരിയും കളി തന്നെയായിരുന്നു.
ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ Munnar ഗ്യാപ്പ് റോട്ടിലാണ് കേട്ടോ. ഗ്യാപ്പ് റോട്ടിൽ ഇപ്പൊ തിരുനെല്ലിക്ക് പോണ റൂട്ടിലാണ്. നമ്മള് കൊളുക്കുമലയ്ക്കുള്ള റൂട്ടിലേക്ക് അവിടെ നിന്ന് വയ റോഡിൽ നിന്ന് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സൂര്യനെല്ലി ആ ഭാഗത്തേക്കുള്ള വഴി പോകുന്നത് കേട്ടോ. ഇത് ഭയങ്കര സൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ ഒരു യു ടേണിൽ നമ്മൾ നിർത്തിയേക്കാണ്. നമ്മുടെ ഒപ്പം നമ്മുടെ കടയിലത്തെ സ്റ്റാഫുകളുണ്ട്. അപ്പൊ അവരെയും കൂടി നമുക്ക് പരിചയപ്പെടാം.
3 കിലോമീറ്റർ ബാക്കിലാന്ന് പറഞ്ഞ.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് അവിടെ നിന്ന് ചിന്നക്കനാലിൽ പോയിട്ട് അവിടെ നിന്ന് തിരിക്കുക ചെയ്തിട്ട്. അപ്പോൾ ചേച്ചിയുടെ കടയിൽ ഞങ്ങൾ കയറി. അന്നേരത്ത് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിഷ്ണുവും അതുപോലെ തന്നെ അരുണും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ എന്താ കഴിക്കണമെന്ന് വെച്ചാൽ മാഗി കഴിക്കാന്നുള്ളൊരു തീരുമാനം എടുത്ത് ഞങ്ങൾ മാഗി കഴിക്കാമെന്ന് വിചാരിച്ചു ഇരുന്നിട്ടാണ്.
ചേച്ചിയുടെ വീട് ഇങ്ങ തന്നെ? വീഡിയോക്ക് യൂട്യൂബ് ചാനൽ இருக்கு.
YouTube channel name?
മലയാളത്തിൽ തന്നെ. ഇത് വിഷ്ണു, ഇത് അരുൺ. മാട്ടുപ്പെട്ടി ഡാമിന്റെ കാഴ്ചകളാട്ടാ. വെള്ളം ഭയങ്കര കുറവാണ് കേട്ടോ. നല്ല നല്ല ക്ലൈമറ്റ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സമയം ഉച്ച കഴിഞ്ഞിട്ട് 3 മണി 3:30 ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ക്ലൈമറ്റാണ്. മാട്ടുപ്പെട്ടി ഡാമിന്റെ അടുത്തുള്ള കച്ചവടങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഒക്കെ ചെറിയ ചെറിയ കടകൾ, സ്വീറ്റ്സിന്റെ കട, അതുപോലെ തന്നെ ചെയ്യൻ കുറേ കാര്യമുണ്ട്. ഫുഡ് ഐറ്റംസ് ആയാലും കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ചായല, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മൂന്നാറിലുള്ള ഈ പ്രദേശവാസികളുടെ ശരിക്കും വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കടകളും അതുപോലെ തന്നെ ഇതിനൊക്കെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുകളുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഡാമിൽ പൊതുവേ വെള്ളം കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇവിടെ ഭയങ്കര വെള്ളമായിരുന്നു. മുകളിൽ ഇപ്പോൾ ഈ ഡിവൈഡർ വെച്ചിരുന്ന മുകളിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്പേസ് ഒന്നും നമ്മൾ കണ്ടിരുന്നില്ല, അതിന് മുകളിലായിരുന്നു.
നമ്മുടെ സ്വീറ്റ്സ് മേടിക്കാൻ കഴിയില്ല കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ കടയാണ്. അപ്പോൾ അവിടെ നിന്ന് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ കടകളാട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയ കടകളാട്ടാ. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അതിൻ്റെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ടോയ്സ് വാങ്ങാനായിട്ട് നമ്മുടെ ഒപ്പമുള്ള വിഷ്ണുവിൻ്റെ മോനൊക്കെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവർക്ക് ടോയ്സ് മേടിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കയറിക്കണം. അപ്പോൾ ടോയ്സ് നമ്മൾ മേടിച്ചു കേട്ടോ. ടോയ്സ് പട്ടിക്കുട്ടീനെ മേടിച്ചു. പട്ടിക്കുട്ടിക്ക് എത്രയായി? 200 രൂപ. 200 രൂപയാണ് കേട്ടോ നമ്മൾ മേടിച്ചത് ചെറിയ ടോയ്സ്. അപ്പോൾ നമ്മൾ ടോയ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പോൾ ചായ കുടിക്കണം എന്ന് പറയുന്നുണ്ട്. ചായ കുടിക്കാനായിട്ട് ചായക്കട തപ്പി. ചായ കട അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ടോ? ചായ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ബജ്ജി, അപ്പൊ ബജ്ജിയൊക്കെ എടുക്കുന്നുണ്ട്. ആ ചായ കുടിച്ചിട്ട് ബജ്ജിയൊക്കെ കഴിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോ അപ്പൊ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് പിന്നെ വരുന്ന ഒരു തേയിലത്തോട്ടത്തിന്റെ ഭാഗമാട്ടാ. അവിടെ നല്ല രസമായിട്ടുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ കാരണം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മൾ നേരെ ഇവിടേക്ക് കടന്നിട്ടാ. അത് നല്ല രസമായിട്ടുള്ള സ്ഥലമാട്ടാ. സമയം ഇപ്പൊ ഒരു 5 മണിയാവാറായിട്ടാ. അപ്പോൾ ഇവിടെ നല്ല തണവും നല്ല ക്ലൈമറ്റാണ്. തണവാണ് കേട്ടോ, മഞ്ഞ് ഇല്ല, മഴ പെയ്തിട്ടുണ്ടായിരുന്നു കാലത്ത്, കാരണം തണവുണ്ട്, മഞ്ഞ് ഇല്ല. അപ്പം അവന്മാരിങ്ങനെ എന്താ പറയുക, ഫോട്ടോ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവാട്ടാ. നല്ല സ്പേസ് നോക്കിയിട്ട് പോണത്. വന്നിട്ടില്ല, ഞങ്ങൾ Munnar ഇവിടെ സ്റ്റേ ചെയ്താലോന്ന് വിചാരിക്കണേ. ആ, ഞങ്ങൾ നാളെ ലീവാ. ആ, അടുത്ത ആഴ്ച ഞങ്ങൾ വരുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരാനുള്ള സമയം കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ നമ്മൾ അതിൻ്റേതായൊരു വരവിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. തിരിച്ചു പോരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അപ്പോൾ എയർപോർട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനും പതിന്മടങ്ങ് ശക്തിയോടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.